ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. jasi ആഷിയാണ് കേട്ടോ. അപ്പോ ഇപ്പോ സോഷ്യൽ മീഡിയയില് കുറേ കാര്യങ്ങൾ ഇങ്ങനെ കിംവദന്തികൾ പരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ അപ്പൊ അതിന്റെ ഒരു ക്ലിയറൻസ് കൊടുക്കാനാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്.
കിംബന്തിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുക
കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ പറയുകയാണ്. ഇപ്പോ ആഷിയുടെ ഉമ്മാന്റെ ഒരു വോയിസ് കിടന്ന് ഇങ്ങനെ കളി കളിക്കുന്നുണ്ടല്ലോ, അറിയാലോ, അല്ലെങ്കിൽ കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. അത് ആഷിയുടെ ഉമ്മാന്റെ വോയിസ് തന്നെയാണ്. അതിപ്പോ ആഷിയുടെ ഉമ്മ എന്നല്ല, ആ ഉമ്മാന്റെ സ്ഥാനത്ത് ആരായിരുന്നാലും പറയുന്ന ഒരു കാര്യമാണ് അതിൽ ഓന്റെ ഉമ്മ പറഞ്ഞുള്ളൂ.
അങ്ങനെ
കാരണം ഉമ്മാക്ക് വേണ്ടത് എന്നെ ഒഴിവാക്കിയിട്ട് ashi ആഷിയുടെ ഉമ്മാന്റെ അടുത്തേക്ക് പോകണം. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്കും എന്താ ചെയ്യാ, പിരിയാൻ പിരിയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അതിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോ ആ ഈ ഉമ്മാന്റെ വോയിസ് ഇറക്കിയത് ഒന്നാമത് വളരെ മോശമുള്ള ഒരു കാര്യമാണ്. കാരണം അത് ഇറക്കിയ ആൾക്കാർക്ക്
അതിന്റെ ടാർഗറ്റ് മെയിൻ എന്തായിരുന്നു വെച്ചാല് ജാസിനെ എല്ലാരും വേറെ കണ്ണിലൂടെ കാണുക, ഒരു ക്രൂരൻ, ക്രൂരനല്ല ക്രൂരൻ.
കാണാം ഞാൻ എന്നെ കൂരൻ, അതായത് എന്നെ പിന്നെ എന്റെ ഒരു ഇമേജ് തകർക്കുക, അതാണ് അവരുടെ മെയിൻ മോട്ടിവേറ്റ്.
അതിലെന്താ വെച്ചാൽ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത ആൾക്കാരുടെ ക്യാപ്ഷൻസ് നോക്കി കുണ്ടനെ സപ്പോർട്ട് ചെയ്യുന്നവർ അങ്ങനെ എടുത്തെടുത്ത് പറയണേ.
ക്യാപ്ഷൻ നോക്കിയാൽ അങ്ങനെ എഴുതും. അപ്പൊ അത് ഒന്ന് ക്ലിയറൻസ് കൊടുക്കണ്ടായിരുന്നു. പിന്നെ രണ്ടാമതൊരു കാര്യം പറയട്ടെ, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ എന്നെ, കാരണം ഞാൻ അത്ര വലിയ മനസാക്ഷിയില്ലാത്ത ആളൊന്നുമല്ല. ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ എന്റെ പ്രശ്നങ്ങളായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് jasi എന്ന് പറയുന്നത്. എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് അറിയാം. അതിൽ പറയുന്നുണ്ട് jasi ഒരിക്കലും പെണ്ണാവുന്നില്ല. jasi, ഞാൻ ഈ കൊച്ചിയിൽ നിൽക്കാൻ തന്നെ കാരണം ഞാൻ ഇവിടെ മെഡിസിറ്റിയിലാണ് മെഡിസിൻ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. അപ്പൊ അതിനുകൊണ്ടാണ് ഞാൻ കൊച്ചി വന്ന് നിൽക്കുന്നത്. എനിക്ക് അങ്ങനെ പെണ്ണാവണ്ട എന്നുണ്ടെങ്കിൽ എനിക്ക് അതിന്റെ ഓരോ ട്രീറ്റ്മെന്റ് കാര്യങ്ങളും നിങ്ങൾ അപ്പം ഞാൻ അപ്ഡേറ്റ് യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലും അപ്ഡേറ്റ് ചെയ്യുന്ന ആളാണ്. ഇപ്പോഴത്തെ ലേസർ പോയിട്ടുള്ള വീഡിയോസ് കൂടി ഞാൻ, അപ്പൊ അത്രയും വേദന എടുക്കുന്ന ലേസർ അടക്കം ഞാൻ ചെയ്യുന്നത് എന്താണ്, എനിക്ക് വേദന, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വേദന സഹിക്കുന്നത് ഇഷ്ടമല്ല. കാരണം ശരീരം കീറി മുറിക്കുന്നത് എനിക്ക് പേടിയാണ്. പക്ഷെ അന്ന് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ, നമ്മളെ കാര്യങ്ങൾ ചെയ്യണല്ലോ.
ഞാൻ വെറുതെ നിൽക്കണമല്ലോ ഇപ്പൊ
അപ്പൊ അതിനും കൂട്ടാണ്. പിന്നെ അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ യൂട്യൂബ് ഞങ്ങൾ യൂട്യൂബിൽ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
എല്ലാ ക്ലിയറൻസും ഞാൻ ഞാൻ ശരിക്കും സംസാരിക്കാൻ യൂട്യൂബിലിട്ടുണ്ട്.
ashi, പിന്നെ ആഷിനെ ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാണ് അതിന്റെ ഒക്കെ ആവശ്യം? ashi ആഷിന്റെ ഉമ്മാനെ കാണണമെങ്കിൽ ashi പോയി കാണും. എന്തിനാ ഞാൻ പിടിച്ചേക്കേണ്ട ആവശ്യമുള്ളത്? എനിക്ക് ഞാൻ ഇത് ചെറിയ കുട്ടിയാണ് ashi പിടിച്ചേക്കാനായിട്ട്.
ജാസിബ് പിടിച്ചു വെച്ചാൽ ചെപ്പൊക്കെ ഒന്ന് ഞാൻ പോയി കാണാം. എന്ന് വെച്ചാൽ എന്റെ അമ്മയാണ്, എന്നെ പറ്റ എന്റെ അമ്മയാണ്.
ആ അത്രേ ഉള്ളൂ. അതിന് ആ അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ജാസിബ് പറഞ്ഞ എന്റെ അമ്മനെ കാണാൻ പറ്റില്ല. jasi ആരാ പറയണേ?
ആ ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
എന്റെ അമ്മ എന്റെ പെറ്റ എന്റെ പറഞ്ഞാലും ഞാൻ കേൾക്കും.
ഒരിക്കലും പറഞ്ഞില്ല. ഞാൻ ഈ പിന്നെ അത് ഇപ്പൊ ഞാനാണെങ്കിൽ കേൾക്കുവോ? എന്റെ ഉമ്മാനെ കാണാൻ ഞാൻ പോയി കേൾക്കുവോ? ഞാൻ ആശ മാറ്റിട്ട് ഞാൻ പോയി കാണൂല. അത് എന്റെ ഉമ്മയല്ലേ, പെറ്റുമ്മ എന്ന് പറയുമ്പോ. പക്ഷെ അത് ഇറക്കിയ ആൾ, ആ ഇറക്കിയ ആൾക്ക് സത്യം പറഞ്ഞാൽ ആഷിയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ ആരുമല്ല.
അപ്പൊ കാര്യങ്ങൾ ക്ലാരിറ്റി നമ്മൾ ശരിക്കുള്ള യൂട്യൂബിലുണ്ട്.
പക്ഷെ ഞാൻ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ആഷിയുടെ ഉമ്മ പറഞ്ഞാൽ ഇവ ഇവന്റെ ഉമ്മയാണ്.
അതുകൊണ്ടാ
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സ്നേഹിക്കുന്ന എന്റെ പാർട്ട്ണർ, എന്റെ ഹസ്ബൻഡ് ആയിരിക്കുന്ന ആഷിയുടെ ഉമ്മയാണ്. എനിക്കും കുറെ വോയിസ് അതേപോലെ ഇറക്കാൻ പറ്റുമോ എന്റെ ഉമ്മാനെ. പക്ഷെ അത് അത് ഒരു വളരെ ആ ഉമ്മാക്ക് ആ ഉമ്മാക്ക് പോലും അറിയാതെ ആ ഇവര് യൂട്യൂബിൽ കൊണ്ടുപോയി ഇടും അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കൊണ്ടുപോയി ഇടും, ഒരിക്കലും ഇല്ല.
വേറെ ആൾക്കാരെ റീച്ചിന് വേണ്ടി
അങ്ങനെയാണെങ്കിൽ ആ ഉമ്മ അങ്ങനെ പറയോ? അത് അറിയാതെ ആ സാധു സംസാരിച്ചത്. എനിക്കതിലൊരു വിഷമമില്ല. ആ ഉമ്മാന്റെ സ്ഥലത്ത് ഏതൊരു ഉമ്മ, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരു വ്യക്തികളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മക്കളാണ്, മക്കൾക്ക് നിങ്ങൾ ട്രാൻസ് വുമനെ കെട്ടിച്ചു കൊടുക്കുവോ?
ഇല്ല.
ഒരിക്കലും സമ്മതിക്കില്ല. അത്
ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ കുട്ടി, നീ ഇപ്പൊ ഒരു പെണ്ണാണ്, നിന്നെ കല്യാണം നീ കെട്ടിച്ചെടുക്കോ?
ആ ഒരിക്കലും അത് ഇല്ല, അത് ആ അത് ഒരിക്കലും അത് സംഭവിക്കൂല.
നീ നൊന്ത് പ്രസവിച്ചൊരു കുട്ടിയെ നീ ട്രാൻസ്ലേറ്റ് ചെയ്തില്ല.
പക്ഷെ നമ്മുടെ സ്നേഹം പരിശുദ്ധമുള്ള സ്നേഹമാണ്, ക്ലിയർ ഉള്ള സ്നേഹമാണ്. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ നിങ്ങളൊരാളെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുകയാണ്, നിങ്ങൾ ഉമ്മയും നിങ്ങളെ വീട്ടിലാൾക്കാരെ പറയണം അവരെ ഒഴിവാക്കി നീ വരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോവോ? ഇല്ല, നിങ്ങൾക്ക് ആ സ്നേഹമാണ് വലുത്. അതേപോലെ തന്നെ ആശയും നിന്നിട്ടുള്ളൂ.
അവൻ എന്തൊക്കെയോ കുറച്ച് എന്തൊക്കെയോ സ്റ്റോറീസ് പറഞ്ഞിട്ട് പോയി, അതൊന്നും വിശ്വസിക്കരുത്. ഈ അവന്റെ കുണ്ടന്റെ കൂടെയുള്ള ഒരുത്തനുണ്ടല്ലോ, അണ്ടിക്കറുപ്പില്ലാത്ത ഒരുത്തൻ, അവന്റെ ഉമ്മ, ആ പാവ ഉമ്മ കരഞ്ഞോണ്ട് എനിക്ക് രണ്ടു ദിവസം മുമ്പ് അയച്ച കുറച്ച് വോയിസ് മെസ്സേജ്, രണ്ടു ദിവസം മുമ്പത്തെ, two days before. Okay.
Hello, ഈ സോഷ്യൽ മീഡിയയിൽ jasi പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അവൻ വന്ന് ഇങ്ങനെ പറയുന്നല്ല ഈ നന്ദിനി പറഞ്ഞ ഒരു പെൺകുട്ടിനെ, അതിലെന്താ വാസ്തവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവന്റെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നൊന്ന് കയറ്റി വിടണം. അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു, എന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയാണ് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, jasi ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ടും അവൻ പിടിച്ചു വെച്ചിരിക്കുന്നു, നീ എങ്ങനെയെങ്കിലും അവളൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്. അല്ലാതെ ഈ jasi പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവൻ എല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് എല്ലാവരും പീത്തിട്ടുണ്ടല്ലോ. അതെന്താണെന്ന് ഇത് ആൾക്കാർക്ക് അറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ. ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ. വന്ന് പറയണ പെൺകുട്ടി ഇതിൽ ഒരു ഇതുമില്ല, അവള് ഇതിനെ സ്നേഹിക്കണമില്ല, വശീകരിക്കണമില്ല, ഒന്നുമില്ല. ഇവൻ പറഞ്ഞ നടക്കണ നന്ദിനി എനിക്ക് മരുന്ന് കൊടുത്തിക്കണ അങ്ങനെ ഇങ്ങനെ. ഈ jasi പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോനെ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല. അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാന്. ഏ അഞ്ച് മൂന്ന് വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് അഞ്ചു ദിവസം ഇവിടെ നിൽക്കാനയച്ചുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇവൻ ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ പത്ത് മാസമായി ദുബായിന്ന് ഈ നാട്ടിൽ വന്നു, ഇന്ന് വരെ ഞങ്ങളുടെ അടുക്ക് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കുറ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞവിടെ അവൻ ഡിലേറ്റ് ആക്കി കളി. അവന്റെ ഫോണിലുണ്ട് എന്നെ തെറി വിളിച്ചത്. സ്വന്തം തള്ളനെ അവന്റെ മുമ്പിൽ വെച്ച് വിളിച്ച് കരക്കൈയിടൂല. ഇതൊക്കെ jasi കാട്ടി ആട്ടോ. ഇതൊന്നും ആർക്കും അറിയില്ല. അവൻ പറയണത് കംപ്ലീറ്റ് നുണയാണ്. അവൻ ആണിന്റെ ഭാഗത്തെത്തി ആണും പെണ്ണിന്റെ ഭാഗത്തെത്തി പെണ്ണുമായിട്ട് അവൻ അഭിനയിക്കും. അവന് ഒരു പിന്നെ ഓപ്പറേഷൻ ചെയ്യൂല, അവനെ ഒരു പിന്നെ എന്തും ചെയ്യൂല. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പേടിച്ചിട്ടാ പോയി ആ പെണ്ണിന്റെ അടുത്ത് സകുമ്പോ സമാധാനത്തിൽ തന്നെ ഇരുന്നിക്കണത്. ഏഹ് അല്ലാണ്ട് ഇവൻ പറയണത് ഒന്നും നോണല്ല. ഇവൻ കംപ്ലീറ്റ് പറയണ നോണയാണ്. ഇവൻ എന്താ സത്യം പറയണത്? ഇവനിക്ക് പറയണത് ഇവന്റെ ഉമ്മ അവനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. എന്റെ മോനെ അവിടെ കേറ്റൂല, അവിടെ അവനെ ഒഴിവാക്കിയിട്ട് വന്ന് ഞങ്ങൾ കയറ്റാൻ തയ്യാറാണ്. ഇവന്റെ കൂടെ ഇരിക്കണ ഞങ്ങൾ കേറ്റൂല. ഞങ്ങൾക്ക് മാനം നാളുണ്ട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഇവരൊരു വീഡിയോ ഇവരെ അങ്ങനെ ജീവിക്കണമെങ്കിൽ എന്തിനീ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ പീത്താൻ നിക്കണത്?
ഏഹ് എല്ലാം സഹിച്ച് ഞങ്ങൾ ഇരിക്കില്ല. എന്തൊരു വേദനയാണെന്ന് എനിക്കറിയാം. അവന്റെ വാപ്പ മരിച്ചിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. വാപ്പ മരിച്ചിട്ട് ഒരു ഏഴ് ദിവസം ഇവിടെ നിൽക്കാൻ അവൻ അയച്ചില്ല. അവൻ പോയി ഇവിടുന്ന്. ഇതൊന്നും ആയിരിക്കും ഈ നന്ദിനി പറയുന്ന പെൺകുട്ടി ഇവനെ നല്ല സഹായിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇവൻ പറയണ കംപ്ലീറ്റ് നോണയാണ്. അവര് പിന്നെ ഇന്റർവ്യൂവില് വന്ന് പറഞ്ഞ തൊള തുറക്കാൻ വിടുന്നുണ്ട് ആഷിക്കിനെ. ആ അപ്പൊ അവനും കൂടെ നിന്ന് പറയുന്നുണ്ട് നല്ല പോലെ വർത്താനം. ഇവനല്ലേ പറയണ ചെലക്കണ് കടന്നിട്ട് ആ ചെലക്കണ് കേൾക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഏഹ് ഇതൊക്കെ നല്ല വേദന ഉണ്ട് ഇവിടെ ഞങ്ങൾക്ക്. ഈ യൂട്യൂബും അതും ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. ഈ നന്ദിനി പറയണ കുട്ടി പാവമാണ്. ആ കുട്ടി ഇതിനെ സഹായിച്ചിട്ടുണ്ട്. എന്തിനാണ് ആ കുട്ടിനെ ഓരോന്നും ഇവൻ പറയണത്? ഇവൻ ചെയ്ത തെണ്ടിത്തരങ്ങളും പോരെ ആ കുട്ടിനെ എന്തിനാ പറയണത്? അവൾക്ക് ജീവിക്കണ ഒരു പെൺകുട്ടിയല്ലേ അത്. ഇവനിക്ക് അവളെ ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട് പറയണത്. ഇവൾ ഇവനെല്ലാ തെണ്ടിത്തരം ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഇവൻ പറയും എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ ഒന്നാകണ്ടല്ലോ അവന്റെ അടുത്ത്. എന്നിട്ട് അവളുടെ അടുത്ത് പോയി നമുക്ക് സോൾവ് ആക്കാൻ വേണ്ടി ഇവൻ പോയതല്ലേ. ഇവൻ തന്നെ പോയത്, അല്ലാണ്ട് അവളല്ല വന്നത്. ഇവനെ പോയി സോൾവ് ആക്കിയത് പറഞ്ഞ എന്നിട്ട് അവൻ നല്ല ആളാകണ് അങ്ങനെ പറയും. ഉസ്താദിന്റെ അടുത്ത് പോയി പറ, അത് ശരി തന്നെയാണ്, ഉസ്താദിന്റെ അടുത്ത് പോയിട്ടുണ്ട്. ഏഹ് അവന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സേജ് അയച്ചിരിക്കണം, നിന്റെ ഉമ്മ എന്ത് തന്നാലും നീ കുടിക്കരുത്, അതിൽ മരുന്നിട്ടിട്ടുണ്ടാവും, ഒന്നും കഴിക്കരുത്, ബീഫ് കഴിക്കൂല. നാല്പത്തി അയ്യായിരം റുപ്യം കൊണ്ട് കൊച്ചിയിൽ ഇവര് വന്നിട്ട് ഒരു പൂജ നടത്തി. ഏഹ് അത് കാരണം ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് കഴിക്കാൻ പാടില്ല, അവർ കഴിക്കണ്ട പറഞ്ഞവന്. ഇതൊക്കെ ആർക്കെങ്കിലും അറിയാം. ഇത് യൂട്യൂബിൽ കടന്ന് ഇവരിങ്ങനെ തളങ്ങണ്ടല്ലേ. ഇതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ സെല് കൊടുക്കണ അടിയാ ഇവരിനെ പിടിച്ചിട്ട് രണ്ടാളെയും പിടിച്ച് കൊടുക്കണം. രണ്ടിന് രണ്ട് വീടുകൾ കാക്കണം. അവൻ പെണ്ണാവൂല, അവൻ ആണെന്നെ ആവുള്ളൂ. അവനെ ആൾക്കാരുടെ മുമ്പിൽ ഈ പെൺവേഷം കെട്ടി നടക്കുള്ളൂ. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ ആണിന്റെ അടുത്ത് പോയ ആണും പെണ്ണിന്റെ അടുത്ത് വന്ന പെണ്ണും ആകണവന്, ഗതികെട്ടവന്. അവൻ എങ്ങനെ ഇവിടുന്ന് പോയെന്നൊക്കെ ഞങ്ങൾക്കറിയും. ഇതിന്റെ വാസ്തവം എന്താണെന്ന് ഞങ്ങൾക്കറിയും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവൻ ഇവന്റെ അടുത്ത് വന്ന ആഷിക്കിനെ അവന് നല്ല വഷളാക്കി വിടും യൂട്യൂബിലും എല്ലാം. അതാണ് അവൻ പറയുന്നത്, ഞാൻ വന്ന് പറയും ഇനി അങ്ങനെ ആക്കും അങ്ങനെ ആക്കും. എത്ര ഫോൺ ഇവന്റെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട് jasi, എത്ര ഫോൺ എറിഞ്ഞ് പൊട്ടിയിട്ടുണ്ട്. കൊറേ എന്റെ കുട്ടി ഫോൺ ഇല്ലാണ്ടിരുന്നു. ഏഹ് ഇന്ന് ഞങ്ങൾ ആഷിക്കിന് മെസ്സേജ് അയക്കാൻ പറഞ്ഞ ആ നമ്പർ ജാസിന്റെ കയ്യിലാണ്. അവനാ നോക്കല് മെസ്സേജ് അയച്ചാല്. എന്നിട്ട് ഇവനല്ലേ നോക്കുക. സെപ്റ്റംബറിൽ വന്നതാണ്. September, October, November, December, January, February, March, April, May, June, പത്ത് പത്ത് മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട്. പറഞ്ഞാ പത്ത് ഉറുപ്പ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. പത്ത് രണ്ട് വർഷം എന്റെ പത്ത് ഉറുപ്പ്യ ഞങ്ങൾക്ക് ചെലവ്. ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറയും. എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിനും ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം? ആട്ടിവിടണം. അതേസമയം jasi ഇവിടേക്ക് കയറി നിന്ന് ചൂലും കെട്ടോണ്ടടിക്കും. പറ, ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനാ കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനാ കേറ്റണത്?
ഏ അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഏഹ് ഞങ്ങൾ അന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റില്ല. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ പെണ്ണ് പെണ്ണല്ല കട്ടവൻ എല്ലാരും ആരെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, ഏഹ് എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്നോട് പറയാ എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ മൗലയത്തും മൊല്ലാക്കാത്തുമല്ല, പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് പതിനാറ് പോലെ ഇരിക്കൊന്നുമില്ല. ഏഹ് എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. അതാ എന്റെ വേദന എവിടെ പോടെ, എവിടെയും പോല. ആ നന്ദിനി പറഞ്ഞ കുട്ടിനെ വെറുതെ വിടണം അവന്. ഇവൻ എന്തിനാണ് അത് അത് കേട്ടിട്ട് ആ പെൺകുട്ടിനെ ഓരോരുത്തരും ഓരോന്ന് പറയുക. അത് സഹായിച്ചിട്ടുള്ളത് എനിക്കറിയും. ഒരിക്കൽ അവിടെ പോയിരുന്നിട്ട് അവ അവിടുന്ന് വിളിച്ച് നന്ദിനി എന്നോട് പറഞ്ഞു, ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞു മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണോ അത് രണ്ടു മണി സമയത്ത് ഉറക്കത്തുനിന്ന് എണീച്ചതാ ഞാൻ പറഞ്ഞത് അന്നാ. അല്ലാണ്ട് ഞാൻ നുണ പറയല, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എന്റെ വേദനയും കൊണ്ട് ഞാൻ പറയണ, ആ കുട്ടിന്റെ സങ്കടം കൊണ്ട് ഞാൻ ഒരു പറയാണ് അന്നാ. ഇതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്താ പറയാ, അവര് വീട് ചെയ്യരുത്, വീട് ചെയ്യാൻ വിടാൻ പാടില്ല.
പുലരിക്കുണ്ടൻ, ഇവനെ പോലത്തെ പുലരിക്കുണ്ടനൊക്കെ എന്തിനു വെച്ച് വാഴിക്കുന്നു അവിടെ നിങ്ങളുടെയൊക്കെ നാട്ടില്? നിങ്ങൾക്കൊന്ന് ചോദിച്ചൂടെ? എനിവേ, ഞാനും വിശ്വസിക്കുന്നില്ല അവന് മറ്റേ ഹോർമോൺ പ്രോബ്ലംസ് അത് ഇത് ഓക്കെ, അതൊക്കെ വരും, ആളുകളാണ്, എല്ലാം മനുഷ്യരാണ്, എല്ലാവർക്കും അങ്ങനത്തെ സംഭവങ്ങളുണ്ടാവും. പക്ഷെ ഇപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെറും മുമ്പിത്തനമാണ്. അവൻ പറഞ്ഞല്ലോ ഞാൻ റീച്ചിന് വേണ്ടി ഉണ്ടാക്കുന്നതെന്ന്. എന്തെന്ന് റീച്ചാടാ? എനിക്കൊരു എനിക്കൊരു യൂട്യൂബ് ചാനൽ പോലും ഇല്ല ഗൈസ്, സത്യമായിട്ടും. ഞാൻ എന്റെ ലൈഫിൽ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടില്ല, ഞാൻ ലൈവിൽ ഗെയിം കളിക്കാറില്ല. പിന്നെ എന്ത് മൈരിനോടാ എനിക്ക് റീച്ച്? ആ ഒരു വീഡിയോ എന്റെ കയ്യിലുണ്ടെങ്കിൽ അത് പോസ്റ്റ് ഞാൻ എത്ര ദിവസം പിടിക്കുമെന്നറിയോ? ആ എനിക്കാണ് റീച്ച് വേണ്ടത്. ഞാൻ സോഷ്യൽ മീഡിയയിലല്ലടാ ഞാൻ ജീവിക്കണേ. ആ ഇൻറ്റാ മോനെ, ഇനി എനിക്കെതിരെ നീ എവിടെയെങ്കിലും നീ ചെലച്ചെന്നറിഞ്ഞെങ്കിൽ ഞാൻ വരും നിന്നെ കാണാൻ. ഓക്കെ, അപ്പൊ ഏറെക്കുറെ.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ജാസിയെ അറിയാത്തവരായി ആരും തന്നെയില്ല. കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ ഒരു നന്ദിനി വർമ്മയെക്കുറിച്ച് ജാസി പറയുകയുണ്ടായി. ഇപ്പോഴിതാ ആഷിയുടെ ഉമ്മ ജാസിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വോയിസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നന്ദിനിക്ക് കിട്ടിയ ഈ വോയിസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട് നന്ദിനി തന്നെ എത്തിയിരിക്കുന്നത്. ഇത് ജാസിക്ക് ഈ നന്ദിനി വർമ്മ കൊടുക്കുന്ന ഒരു താക്കീതാണ് എന്നാണ് ഇയാൾ തന്നെ പറയുന്നത്.